ഹലോ കൂട്ടുകാരെ, ഓക്കെ, ഈ വീഡിയോ ഒന്ന് കാണണേ. ശരി, ഓക്കെ, നമുക്കിത് ഒന്ന് ശ്രമിച്ച് നോക്കിയാലോ.
അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാൻ ഉണ്ടാക്കിയ രീതി അനുസരിച്ച് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഞാൻ കുറച്ച് സിമൻ്റ് എടുത്തു, അത് വെള്ളമൊഴിച്ച് ഗ്രൗട്ടാക്കി. നല്ല തീരെ ലൂസല്ലാത്ത രീതിയിൽ വെള്ളമൊഴിച്ച്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച അച്ചാണ്, കുറച്ചുണ്ടാക്കി, അതുകൊണ്ടാണ് ആ കളർ വ്യത്യാസം. അതിൽ പിന്നെ ഓയിലൊക്കെ ഒഴിച്ച് എല്ലാ സൈഡും ബ്രഷ് കൊണ്ട് എല്ലാ സൈഡും തേച്ച് വിടണം. മൂന്നിൻ്റെയും കരിയോയിൽ, വർക്ക്ഷോപ്പിൽ നിന്ന് മാറ്റുന്ന കരിയോയിൽ ആണ് ഒഴിച്ച് ശരിയാക്കിയത്. അത് കഴിഞ്ഞിട്ട് എല്ലാത്തിലും തുല്യതുപോലെ ഗ്രൗട്ട് നമ്മളതിലൊഴിക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു തട്ടി 2-3 തട്ട് കെട്ടുമ്പം അത് എല്ലാ സൈഡ് സ്പ്രെഡാവും. അപ്പം അടിവശത്ത് നമ്മളത് അങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്നാലേ ആ ഡിസൈൻ നമുക്ക് കറക്റ്റ് മേളിൽ കിട്ടുകയുള്ളൂ. ഇതാണ് അതിൻ്റെ അടിവശം. പിന്നെ എംസാൻഡ് പാറപ്പൊടിയാണ് എടുത്തത്. പിന്നെ അതിൻ്റെ പാകത്തിനുള്ള സിമൻറ്റ് കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, തീരെ കുറയാൻ പാടില്ല. പിന്നെ കുറച്ച് ചിപ്സിൻ്റെ പൊടി, അത് വീട്ടിലുണ്ടായിരുന്ന ഹോളോ ബ്രിക്സിൻ്റെ കല്ല് വേസ്റ്റിൻ്റെ പൊടിയാണ്. എല്ലാം ഒരു ചട്ടിയിലിട്ട് കുഴച്ച് മിക്സാക്കി സിമൻറ്റ് ഇതെല്ലാം കൂടെ ഇട്ട് വേറൊരു ചട്ടിയിലിട്ട് പകുതിയാക്കി, എന്നാലേ നമുക്ക് മിക്സ് ചെയ്യാം, വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷം വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് കുറച്ച് ലൂസ്, തീരെ കട്ടിയാക്കാൻ പാടില്ല. ലൂസായാൽ ഇതിൻ്റെ ഇടയിൽ വരുന്ന ബബിൾസിൽ എയറുകൾ വെളിയിൽ പോവുള്ളൂ. രണ്ട് തട്ട് തട്ടുമ്പം എയർ വെളിയിൽ പോകും. അതുകൊണ്ട് തീരെ കട്ടിയാക്കല്, കുറച്ച് ലൂസ് രീതിയിൽ ഇത്രയും ലൂസാക്കിയിട്ട് കുറേശ്ശെ നമ്മൾ നേരത്തെ ഗ്രൗട്ട് ഒഴിച്ച് വെച്ചിരുന്ന അച്ചിലോട്ട് ഇത് മാറ്റേണ്ടതാണ്. ഇതാണ് നമ്മൾ മാറ്റിയതിന് ശേഷമുള്ള മൂന്നിലും അതുപോലെ നാല് സൈഡും ഓരോ രണ്ട് തട്ട് തട്ടുമ്പോൾ ആ അകത്തുള്ള എയർ. പിന്നെ വൈകുന്നേരം ആണ് ഉണ്ടാക്കിയത്. പക്ഷേ ഭയങ്കര കൊതുകായതുകൊണ്ട് ഒരു കൊതുകിരിയും കത്തിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര കൊതുക് ശല്യം. അങ്ങനെ അതാ മൂന്നും ഫില്ലായിരിക്കുകയാണ്. ഇനി 24 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കണം, അപ്പോൾ ഉണങ്ങിയിരിക്കും. അങ്ങനെ 24 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് പുറത്തെടുക്കാം.
അതിനെ എടുത്ത് തിരിച്ച് കമഴ്ത്തി വയ്ക്കുക. നാല് സൈഡും ഒന്ന് വിടർത്തി വിട്ടിട്ട് കമഴ്ത്തി വയ്ക്കുക. നടുക്ക് ചെറിയൊരു പ്രസ് കൊടുക്കുമ്പം തന്നെ അത് ഇളകി വരും. ഇതാണ് ഇതിൻ്റെ പൂർണ്ണ രൂപം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു 5 ദിവസമെങ്കിലും വെള്ളത്തിൽ മുക്കി വയ്ക്കണം. ഓക്കെ, പിന്നെ ഇതിന് ശേഷം ഞാൻ പെയിൻ്റ് അടിച്ചതിന് ശേഷമുള്ള കല്ലുകളാണ്. ഓക്കെ, സംഭവം സിമ്പിളാണ്. എല്ലാവരും ഒരു ഡെയിലി ഒരു മണിക്കൂർ മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാം. ഞാൻ ഓരോ ദിവസം മൂന്നെണ്ണം വീതം മൂന്നെണ്ണം വീതം ഉണ്ടാക്കിയ ആണ്. ഒരു 500 കല്ല് വരെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഹായ് കൂട്ടുകാരെ,
കണ്ടല്ലോ, വീഡിയോ കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള നല്ല വീഡിയോകൾ, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സപ്പോർട്ട് നിങ്ങൾ തരണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.